അപ്പോൾ ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വാർത്തയാണ്, ചിറ്റൂർ രണ്ട് ഷാപ്പുകളിൽ കള്ളിൽ കഫ് സിറപ്പിൻ്റെ അംശങ്ങൾ കണ്ടെത്തി അതിൻ്റെ ലാബ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ വാർത്തയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചിറ്റൂരിലെ സി പി എം പാർട്ടിയുടെ പാർട്ടിക്കകത്തുള്ള അവരുടെ വിഭാഗീയത കാരണം പല സ്പിരിറ്റും ഒറ്റുകൊടുത്തതിന് ശേഷം അവിടെ സ്പിരിറ്റിൻ്റെ ലഭ്യത കുറവായത് കൊണ്ടാവാം ഇതുപോലുള്ള പുതിയ ലഹരിക്കുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഷാപ്പ് ഷാപ്പിൻ്റെ ലൈസൻസി ശിവരാജൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. രണ്ട് തവണ ബ്രാഞ്ച് സെക്രട്ടറി, ആറാം പാടം ബ്രാഞ്ച് സെക്രട്ടറി, തത്തമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ആറാം പാടം ബ്രാഞ്ച് സെക്രട്ടറി ശിവരാജനാണ് ഈ കള്ള് ഷാപ്പിൻ്റെ ലൈസൻസി. ആ ഷാപ്പിൻ്റെ ഈ ഷാപ്പുകളുടെ കൂടെ ആ ഷാപ്പ് ഗ്രൂപ്പിൽ ഏഴ് ഷാപ്പാണുള്ളത്. ആ ഷാപ്പുകൾ ഉടനടി അടയ്ക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴും കമ്മീഷണറുടെ നിർദ്ദേശം കിട്ടാത്തത് കൊണ്ട് ആ ഷാപ്പുകൾ അടച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏഴ് ഷാപ്പുണ്ട്. സാധാരണ ആ ലൈസൻസിയുടെ കീഴിലുള്ള എല്ലാ ഷാപ്പുകളും അടയ്ക്കുന്നതാണ് പതിവ്. ഈ ശിവരാജൻ എന്ന മുൻ ബ്രാഞ്ച് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഷാപ്പെങ്കിലും അദ്ദേഹം അതിൽ ചെറിയ പാർട്ട്ണർഷിപ്പും അത് നടത്തുന്നത് ഒരു എരുത്യാമ്പതി ലോക്കൽ സെക് ലോക്കൽ കമ്മിറ്റി കമ്മിറ്റിയുടെ കീഴിലുള്ള കുമാരനൂർ ബ്രാഞ്ച് സെക്രട്ടറി ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥനാണ് ഈ ഷോപ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുമാരനൂർ ബ്രാഞ്ച് സെക്രട്ടറി രംഗനാഥൻ, ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥനാണ് ഈ ഷോപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ. ഇതിൽ ശിവരാജൻ അതിൽ ചെറിയ പാർട്ട്ണർഷിപ്പായിട്ട് നിൽക്കുകയാണ്. രംഗനാഥൻ, ബംഗാരു എന്ന് വിളിക്കുന്ന രംഗനാഥൻ, ബംഗാരു എന്ന് അറിയപ്പെടുന്നത്. രംഗനാഥൻ കണ്ടെത്താൻ തന്നെ കുറച്ച് സമയമെടുത്തു. ഈ രംഗനാഥൻ ലൈസൻസി ആയിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പും കൂടെ ചിറ്റൂർ റേഞ്ചിനകത്ത് തന്നെ ഉണ്ട്. അത് അതിലും അഞ്ച് ഷാപ്പുകളുണ്ട്. അതിലെ ഒരു ഷോപ്പ് വളരെ ഫേമസ് ആ, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ബിജു സ്റ്റോഡി ഷോപ്പ് എന്ന് പറഞ്ഞ് നിങ്ങൾ അടിച്ചു നോക്കിയാൽ അറിയാം. ബിജു സ്റ്റോഡി ഷോപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പിന്റെ ഉടമസ്ഥൻ കൂടിയാണ് ഈ രംഗനാഥൻ. ഈ രംഗനാഥനാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ രണ്ട് ഷോപ്പുകളും നടത്തുന്നത്. ആ ഗ്രൂപ്പിലെ ബഹുഭൂരിപക്ഷം ഗോപാലപുരം ഉൾപ്പെടെയുള്ള ആ ഗ്രൂപ്പിനകത്തുള്ള ഷോപ്പുകൾ നടത്തുന്നത് ഈ രംഗനാഥനാണ്, ബംഗാരു എന്നറിയപ്പെടുന്ന രംഗനാഥനാണ്. ഈ ശിവരാജന്റെ ഭാര്യയുടെ പേരിൽ ഒരു ഗ്രൂപ്പ് ഷോപ്പ് കൂടിയുണ്ട്. അതിലൊരു ഏഴ് ഷോപ്പുണ്ട്.
ആ ഷാപ്പുകളും ശിവരാജൻ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ചിറ്റൂർ മേഖലയിലെ കള്ള് ഷാപ്പ് നടത്തിപ്പുകാരും സി പി എം പ്രാദേശിക പ്രാദേശികവും ജില്ലാ നേതൃത്വവും അതുപോലെ എക്സൈസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിൽ കൂടെയുള്ള ഒരു നെക്സസാണ് ഇതുപോലുള്ള വ്യാജമദ്യ നിർമ്മാണത്തിനും അവിടുത്തെ സ്പിരിറ്റ് ലോബിയും എല്ലാം നിയന്ത്രിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് പറയേണ്ടി വരും. കാരണം പല വിജിലൻസ് കേസിലെ പ്രതികളായിട്ടുള്ള ആളുകളാണ് അവിടെയുള്ള എക്സൈസിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ചിറ്റൂരിലെ ഇപ്പൊ സി ഐ ഈ വളരെ കുപ്രസിദ്ധമായിട്ടുള്ള അണയ്ക്കപ്പാറ വ്യാജ നിർമ്മാ വ്യാജമദ്യ നിർമ്മാണ കേസിൽ വിജിലൻസ് പ്രതിയാക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ചിറ്റൂർ സി I ആയിട്ടുള്ള രജനീഷ്. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ഒരു വർഷത്തോളം വർക്ക് ചെയ്തിരുന്ന രാകേഷ് എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി കമ്മീഷണർ, അദ്ദേഹം ഒരു വളരെ മുമ്പ് പാലിയേക്കര ടോൾ പ്ലാസയിൽ ഒരു പോലീസ് തടുത്തപ്പോൾ നിർത്താതെ രക്ഷപ്പെട്ടു പോയ ഒരു ലോഡ് വണ്ടി, ഒരു പിക്കപ്പ് വാൻ, അടുത്ത ദിവസം അവിടെ പാലിയേക്കര ടോൾ പ്ലാസ ഇടിച്ച് തകർത്ത് കടന്നു കളഞ്ഞു. അന്ന് വണ്ടി പിടിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം ചിറ്റൂര് എക്സൈസ് സർക്കിൾ ഓഫീസിൽ ആ വണ്ടി ഹാജരാക്കുകയും ആ വണ്ടിയിൽ ഉമിയാണ് എന്ന് പറഞ്ഞ് അത് ഉമി വണ്ടിയാക്കി മാറ്റി ആളാണ് പിന്നീട് പ്രൊമോഷൻ കിട്ടി പാലക്കാട് ഡെപ്യൂട്ടി കമ്മീഷണറായി വർക്ക് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് കേസ്, ഈ അണയ്ക്കപ്പാറ കേസിലടക്കം അദ്ദേഹം പ്രതിയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് കേസ് വന്നപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ഡീപ്രൊമോട്ട് ചെയ്തു. പാലക്കാട് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ആളെ അസിസ്റ്റന്റ് കമ്മീഷണറായി ഡീപ്രൊമോട്ട് ചെയ്തു. പക്ഷെ ഡീപ്രൊമോട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സെൻട്രൽ സോണിലെ ഇന്റലിജൻസിന്റെ എ ഇ സി ആയിട്ടാണ് നിയമിച്ചത്. സത്യം പറഞ്ഞാൽ നാല് ജില്ല, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്ന നാല് തന്ത്രപ്രധാനമായ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രകാരം തന്ത്രപ്രധാനമായ ജില്ലകളുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തലവനായി അദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്.